സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. 268 പോയിന്റുമായി കോഴിക്കോടാണ് ലീഡ് ചെയ്യുന്നത്. 266 പോയിന്റുമായി കണ്ണൂർ തൊട്ടുപിന്നിലുണ്ട്. ആതിഥേയരായ തൃശൂരാണ് മൂന്നാം സ്ഥാനത്ത്. സ്കൂളുകളിൽ BSS ഗുരുകുലം സ്കൂൾ ആലത്തൂരാണ് മുന്നിൽ. SVGV HSS കിടങ്ങൂരാണ് രണ്ടാം സ്ഥാനത്ത്. നാടകം, മാർഗംകളി, ഒപ്പന, തിരുവാതിര തുടങ്ങിയ ജനപ്രിയ ഇനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ലിഡിയ ജേക്കബാണ് കലോത്സവ നഗരിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുള്ളത്. ലിഡിയ, kalolsavam രണ്ടാം ദിനമാണ്. കുട്ടികൾ ഒന്നാകെ വലിയ ആവേശത്തിലാണ് എന്ന് ഈ ദൃശ്യങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകും. എന്താണ് നിലവിലെ അവസ്ഥ?
നൗഫൽ, 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ആവേശകരമായി തന്നെയാണ് പുരോഗമിക്കുന്നത്. രാവിലെ മുതൽ നിറഞ്ഞ സദസ്സാണ്, 15 വേദികളും നിറഞ്ഞ സദസ്സാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളുള്ളത് നാടകവേദിയിലാണ്. നാടകവേദിയിലെ അവസ്ഥയും സമാനം തന്നെയാണ്. നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് ആ കുട്ടികൾ നാടകം അവതരിപ്പിക്കുന്നത്. HS വിഭാഗം നാടകമാണ് നടക്കുന്നത്. അത്തരത്തിൽ വലിയ പിന്തുണയോടെ, കാണികളുടെ വലിയ പിന്തുണയോടെ 64ാം സംസ്ഥാന സ്കൂൾ kalolsavam ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ആവേശത്തിലാണ് തൃശ്ശൂർക്കാരുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ജില്ലകൾ തമ്മിലുള്ള പോരാട്ടം, സ്വർണ്ണക്കപ്പിനായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് അത് ഇഞ്ചോടിഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിനമായപ്പോഴേക്കും ആ പോരാട്ടം അതിന്റെ ഉച്ചസ്ഥായിയിൽ തന്നെ എത്തി എന്ന് വേണം പറയാൻ. കാരണം പ്രധാനപ്പെട്ട ജനപ്രിയ ഇനങ്ങളൊക്കെ ഇപ്രാവശ്യം, അതായത് ഇന്ന് തന്നെ ജനപ്രിയ ഇനങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഒപ്പന, തിരുവാതിര, മാർഗംകളി തുടങ്ങിയ ഏറ്റവും ജനപ്രിയ ഇനങ്ങൾ ഒരുപാട് കാണികൾ കൂടുന്ന ഇനങ്ങളാണ്. അതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയേണ്ടത് നാടകമാണ്. നാടകവും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടകത്തിനും വലിയ ജന പിന്തുണയാണ് ഉള്ളത്. അതുപോലെ തന്നെ മറ്റ് ഗോത്ര കലകളായിട്ടുള്ള മാർഗംകളി, ക്ഷമിക്കണം, മറ്റ് ഗോത്രകലകളടക്കം, പണിയ നൃത്തമടക്കമുള്ള, മംഗലം കളി അടക്കമുള്ള മറ്റ് ഗോത്രകലകളടക്കം ഉണ്ട്. അത്തരത്തിൽ ആവേശകരമായി വിവിധ കലകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.